എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചക്കറികളിലും അതുപോലെ ഇലക്കറികളിലും ഒന്നാണ് മുരിങ്ങ. ഏത് തരം വരണ്ട കാലാവസ്ഥയിലും ഈ മുരിങ്ങ നന്നായിട്ടുണ്ടാവും. അപ്പോൾ വരണ്ട കാലാവസ്ഥ ഇഷ്ടമുള്ള ഒരു ചെടിയായതുകൊണ്ട് നമുക്ക് നനയൊന്നും ആവശ്യമില്ല. മറ്റ് കാർഷിക വിളകളെ പോലെ നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കണമെന്നോ അല്ലെങ്കിൽ ദിവസവും നനയ്ക്കണമെന്നൊന്നും ഇല്ല മുരിങ്ങയ്ക്ക്. എത്രയും നമ്മൾ നന കുറയ്ക്കുന്നു അത്രയും നന്നായിട്ട് മുരിങ്ങ കായ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ടെറസിൽ മുരിങ്ങ ഇപ്പം നന്നായിട്ട് പൂത്ത് നിൽക്കുന്നു. ഇപ്പം മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേന് എല്ലായിടത്തും മുരിങ്ങയൊക്കെ പൂത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മുരിങ്ങ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും നമ്മൾ 2 മാസം മുമ്പേ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ തന്നെ നന കുറയ്ക്കണം. നന കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് പൂക്കളും കായ്കളും ഒക്കെ പിടിക്കത്തുള്ളൂ. പിന്നെ 2-3 കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാം. മുരിങ്ങയുടെ ഇല, പൂവ്, കായ ഇതൊക്കെ നമ്മൾ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കും. അതേസമയം അതിൻ്റെ വേര്, തൊലി ഒക്കെ ആയുർവേദ ഔഷധങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ കൽപ്പവൃക്ഷം പോലെ തന്നെ, അതായത് നമ്മുടെ തെങ്ങിനെ പോലെ തന്നെ അടിമുടി നമ്മൾക്ക് മുരിങ്ങ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് മുരിങ്ങ നടാം. അതുപോലെ തന്നെ ശ്രദ്ധയും ആവശ്യമില്ല. നമ്മുടെ എല്ലാ വീട്ടിലും മുരിങ്ങയുണ്ട്. അപ്പം ഈ മുരിങ്ങയുടെ പ്രാധാന്യം എന്ന് വെച്ചാൽ മുരിങ്ങയിൽ എല്ലാതരം വൈറ്റമിൻസും ധാരാളമുണ്ട്. Vitamin A, vitamin B, vitamin C, vitamin E ഇതൊക്കെ ധാരാളം മുരിങ്ങയിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്നതിനെക്കാട്ടിലും 4 ഇരട്ടി വൈറ്റമിൻ സി ഒരു പിടി മുരിങ്ങയിലയിൽ, അതായത് 100 ഗ്രാം മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ 4 മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യത്തിനെക്കാട്ടിലും ഇരട്ടി 100 ഗ്രാം മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ മുരിങ്ങയിലയുടെ പ്രാധാന്യം എന്തുവാ നമുക്ക് മനസ്സിലാക്കാം.
മുരിങ്ങ രണ്ട് തരമുണ്ട്. ചെടി മുരിങ്ങയുണ്ട്, അതുപോലെ മരമുരിങ്ങയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ കാണുന്നത് അത് പഴയ കാലത്തൊക്കെ മരമുരിങ്ങയായിരുന്നു കാണുന്നത്. പക്ഷേ ഇപ്പോൾ ചെടി മുരിങ്ങയൊക്കെ നമ്മളെല്ലാവരും നടുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയിൽ ഏറ്റവും നല്ല വെറൈറ്റി എന്ന് പറയുന്നത് പെരിയകുളം 1, പെരിയകുളം 2, ജാഫ്ന, ഇങ്ങനെയൊക്കെ നല്ല വെറൈറ്റികളുണ്ട് ചെടി മുരിങ്ങ. അപ്പോൾ ഈ ചെടി മുരിങ്ങയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല നീളമുള്ള കായ്കളും ഉണ്ടാവും, അതുപോലെ തന്നെ ഇലകളും നല്ലതായിരിക്കും, നല്ല പച്ചപ്പുള്ള ബ്രോഡായിട്ടുള്ള ഇലകളായിരിക്കും. നമ്മുടെ ഈ നാടൻ മുരിങ്ങയുടെ ഇലയുടെ ഇലകളൊക്കെ ഇച്ചിരി ചെറുതായിരിക്കുമല്ലോ, പക്ഷേ ഈ ചെടി മുരിങ്ങയുടെ ഇലകൾ നല്ല ഇലകളായിരിക്കും, നല്ല വീതിയുള്ള ഇലകൾ. പിന്നെ വലിയ കീടശല്യം ഉണ്ടാകത്തുമില്ല. ചെടിമുരിങ്ങ നടുന്നത് എന്തുകൊണ്ടും നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ ഈ ടെറസ് കർഷകർക്ക് ചെടിമുരിങ്ങ ഏറ്റവും നല്ലത്. അതായത് 9 മാസമൊക്കെ ആകുമ്പോഴത്തേന് ഈ ചെടിമുരിങ്ങ പൂത്ത് കായാവും. പിന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നീളം വെച്ച് പോകും. നമ്മൾ നീളം വെച്ച് പോകുമ്പം അതിൻ്റെ മണ്ട മുറിച്ച് കൊടുക്കണം. ഒരു 6-7 അടിയാകുമ്പം അതിൻ്റെ മണ്ട മുറിച്ച് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളതിനെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മുരിങ്ങ നടാനായിട്ട് നല്ല വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. നല്ല വെയിൽ, വരണ്ട സ്ഥലമാണ് ഏറ്റവും നല്ലത്. ഈ സമയത്ത് മുരിങ്ങ നടാൻ നല്ല സമയമാണ്. അതായത് ഇപ്പം മഴക്കാലത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ കമ്പ് നട്ടാലും ഒക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇപ്പം വരണ്ട കാലാവസ്ഥയായതുകൊണ്ട് നമുക്ക് കമ്പ് നടാം. കമ്പ് നമ്മൾ കുഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് എന്തെങ്കിലും പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വിത്തുകൾ നടാം. അപ്പം ചെടിമുരിങ്ങ നടുമ്പം നമ്മൾ വിത്ത് പാകുമ്പം ഒരു 4-5 മണിക്കൂർ കുതിർത്ത വിത്തുകൾ നമുക്ക് പാകാം. അപ്പോൾ ടെറസിൽ നടുമ്പോൾ നല്ല ഒരു സാമാന്യം വലിയൊരു പാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ബക്കറ്റിനെക്കാട്ടിലൊക്കെ കുറച്ചുകൂടെ ബ്രോഡായിട്ടും ഇച്ചിരി നീളമുള്ളതും കൂടെയുള്ള പാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമുക്ക് കായ്കളൊക്കെ കിട്ടണമല്ലോ. അതേസമയം നമ്മൾ നിലത്ത് നടുവാണെങ്കിൽ ഒരടി താഴ്ച കുഴി എടുത്തിട്ട് അതിൽ വളങ്ങളെല്ലാം നിറച്ചതിന് ശേഷം ഒരു വിത്ത് പാകുകയോ അല്ലെങ്കിൽ തൈകൾ പറിച്ച് മാറ്റി നടുകയോ ചെയ്യുക. അപ്പം നമ്മളിപ്പം വിത്ത് പാകി ഒരു 35-40 ദിവസം ആകുമ്പോഴത്തേന് അത് പറിച്ച് മാറ്റി നടാൻ പാകത്തിനുള്ള തൈകളാവും. എന്നിട്ട് നമുക്ക് മാറ്റി നടാം. പക്ഷേ ഈ വേനൽക്കാലത്ത് നമ്മൾ മാറ്റി നടണ്ട. ഞാനിപ്പോൾ എൻ്റെ ടെറസിൽ നട്ടിട്ടുണ്ട് കുരു ഇട്ട് കിളിപ്പിച്ചത്. അവിടെ ഞാൻ ഡയറക്റ്റ് കുരു പാകുമായിരുന്നു. അതുകൊണ്ടിപ്പോൾ അത് നന്നായിട്ട് വരുന്നുണ്ട്. നമുക്ക് അടുത്ത വേനലിൽ നമുക്ക് തൈകളൊക്കെ പറിച്ച് മാറ്റി വെക്കുന്ന വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഏത് വിത്തുകളായാലും ഡയറക്റ്റ് ഇപ്പോൾ പാകുന്നതാണ് നല്ലത്. അപ്പം ഞാൻ എൻ്റെ മുരിങ്ങ തൈ കുറച്ച് വളർന്നിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാം.
അപ്പം മുരിങ്ങ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനുമുള്ള 3-4 ടിപ്സുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേത്, നല്ല വെയിലുള്ള സ്ഥലം നമ്മൾ മുരിങ്ങ നടാനായിട്ട് തിരഞ്ഞെടുക്കണം. പിന്നെ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു മുരിങ്ങ ഉണ്ടെന്നിരിക്കട്ടെ, മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് അത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നവംബർ ഡിസംബർ ആകുമ്പോഴത്തേന് ഈ നന നിർത്തണം. നന കുറച്ച് കുറച്ച് കൊണ്ടുവരണം. പൂത്ത് കഴിഞ്ഞാൽ നനയ്ക്കുകയേ വേണ്ട. അപ്പം അതുപോലെ തന്നെ മരമുരിങ്ങയുടെ ആയാലും ചെടിമുരിങ്ങയുടെ ആയാലും ചുവട്ടിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലത്, ഇത് പൂക്കാനും കായ്ക്കാനും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ കടുക് അരച്ച് കലക്കി ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ചെടി ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ കൃഷി ആവശ്യങ്ങൾക്കും ഈ മുരിങ്ങയില നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാം. ഒരു ജൈവ ഹോർമോണായിട്ട് മുരിങ്ങയില നീര് നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് മുരിങ്ങയില എടുത്ത് വെള്ളത്തിലിട്ട് ഒന്ന് അരച്ചതിന് ശേഷം ആ നീരിൽ നമ്മുടെ വിത്തുകളൊക്കെ മുക്കി വെച്ചതിന് ശേഷം നടുവാണെങ്കിൽ നല്ല കരുത്താർന്ന തൈകളുണ്ടാവും. അതുപോലെ തന്നെ 2 പിടി മുരിങ്ങയില 1 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് അരച്ച് ചേർത്തിട്ട് അരിച്ചെടുക്കണം. ഇതെന്നിട്ട് നമ്മുടെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കണം, പച്ചക്കറികളുടെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കണം. അപ്പോൾ ചെടികളുടെ കരുത്തുറ്റ വളർച്ചയ്ക്ക് ഈ ഒരു ലീഫ് സ്പ്രേ നല്ലതാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള ജൈവ കൃഷിത്തോട്ടത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് മുരിങ്ങയില നീര്. അപ്പം നമ്മൾ ഇപ്പോൾ 2 പിടി മുരിങ്ങയില എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അരച്ച് ചേർത്ത് കലക്കി അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതൊരു ഗ്രോത്ത് ഹോർമോണാണ്. ഈ സമയത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ള ഒരെണ്ണം മുരിങ്ങയില തോരൻ. കാരണം നാടൻ മുരിങ്ങയുടെ ചോട്ടിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കൾ കിട്ടും. അത് നമ്മൾ തോരൻ വെക്കും. ഒരു മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാ പൂക്കളും ഒന്നും കായാകത്തില്ല. അപ്പം നമുക്കൊരു 80% പൂക്കൾ കായാകാൻ വേണ്ടി ഒരു ടിപ്പുണ്ട്. അതിന് 1 സ്പൂൺ പഞ്ചസാര മാത്രം മതി. 1 സ്പൂൺ പഞ്ചസാര 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ഈ മുരിങ്ങയുടെ പൂങ്കുലകളിലൊക്കെ തളിച്ചു കൊടുക്കണം. തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൂങ്കുലയിലുള്ള ഒരു 80% പൂക്കൾ കായ്കളാവും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ ഒരു ടിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുരിങ്ങയില ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഈ മുരിങ്ങയില പറിച്ച് കഴുകി വൃത്തിയായിട്ട് കഴുകിയിട്ട് തണലത്തിട്ട് ഉണക്കണം. ഉണക്കിയിട്ട് അത് പൊടിച്ചു വെക്കണം. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഗ്രീൻ ടീ ഉണ്ടാക്കാം. അപ്പോൾ ഗ്രീൻ ടീ ഇപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ നമ്മൾ ഗ്രീൻ ടീ വാങ്ങിക്കുന്നത്, അതിന് പകരം നമ്മുടെ മുരിങ്ങയില പൊടിച്ചിട്ട് ഗ്രീൻ ടീ ഉണ്ടാക്കാം. അതിലേക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ ഇഞ്ചി നീരോ ചേർത്ത് നമുക്ക് കഴിക്കാം വേണമെങ്കിൽ. ടെറസിലെ എൻ്റെ മുരിങ്ങ പൂത്ത് നിൽക്കുന്നുണ്ടോ? ദേ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെയൊക്കെയുണ്ട് പൂങ്കുലകൾ. അപ്പോൾ ഇത് പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ടിപ്പ് നമുക്കിതിൽ പ്രയോഗിക്കാം. നമുക്ക് 1 സ്പൂൺ പഞ്ചസാര ഇടാം. എന്നിട്ട് ഇതിനകത്തോട്ട് 1 ലിറ്റർ വെള്ളം ഒഴിക്കണം.
ഇനി ഇത് നമ്മൾ നല്ലതായിട്ട് ഇതിൽ അലിയിക്കണം. അലിയിച്ചതിന് ശേഷം നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങയുടെ വലിപ്പം അനുസരിച്ച് നമുക്കിത് കൂട്ടാം. ഇതിൻ്റെ അളവുകൾ 1 ലിറ്റർ കൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ മുരിങ്ങയിൽ ഇത് സ്പ്രേ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെയൊക്കെ വീട്ടിലെ എന്ത് വലിപ്പമാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഓ അതെ, കേട്ടോ, നിൽക്കട്ടെ. നമുക്കിതൊന്ന് തളിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ടോ? നല്ല നീളമുള്ള കമ്പ. ഇതിൽ അവിടെ നിന്ന് ഇവിടെ വരെ ഇത് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇത് ചെടിമുരിങ്ങയല്ല, ഇതൊരു കമ്പ് നട്ട് കിളിപ്പിച്ച മുരിങ്ങ. പോണ്ടിച്ചേരിയിൽ നിന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്ന ഒരു മുരിങ്ങക്കമ്പായത്. അവിടെയൊക്കെ നല്ല രീതിയിൽ മുരിങ്ങ ഉണ്ടാവും. അത് പക്ഷെ ഭയങ്കര നീളമാണ്. ഇതാണ് ഞാൻ കുരുവിട്ട് മുളപ്പിച്ച തയ്യ് കേട്ടോ. ഇതിപ്പോൾ ഇത്രയായി. നല്ല ബ്രോഡായിട്ടുള്ള ഇലകളൊക്കെയാണ്. ഇങ്ങനെ നമുക്ക് ഓരോ പൂങ്കുലയിലും അടിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രയോഗം നമുക്ക് മുളകിനും വഴുതനയ്ക്കും ഒക്കെ ചെയ്യാം. പക്ഷേ ഉറുമ്പ് ശല്യം ഉണ്ടാവും, അത് നമ്മൾ ശ്രദ്ധിക്കണം. മധുരമുള്ള ഈ വെള്ളം നമ്മൾ തളിച്ചു കൊടുക്കുമ്പം തേനീച്ചകളെ അത് ആകർഷിക്കും. അപ്പം പോളിനേഷൻ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ നമ്മൾ പച്ചക്കറികളിൽ അത് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇതാകുമ്പോൾ കുഴപ്പമില്ല. എന്തെങ്കിലും അപ്പോൾ ഈ സമയത്ത് മുരിങ്ങ നടാൻ പറ്റിയ സമയമാണ്. നമുക്ക് വിത്തുകളുണ്ടെങ്കിൽ വിത്തുകൾ നടാം. അതുപോലെ തന്നെ കമ്പ് മുറിച്ച് നടുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ഇനം നാടൻ മുരിങ്ങ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് ഒരു കമ്പ് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നടണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.